Believers are blind even if they believe in science. ശാസ്ത്രം പറഞ്ഞത് കൊണ്ട് മാത്രം അത് ശരിയാകണം എന്ന് ശഠിക്കുന്നവർ ശാസ്ത്രത്തെ അറിയാത്തവരാകുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശാസ്ത്രത്തിന്റെ വല്ലാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശാസ്ത്രമാണ് എല്ലാത്തിനെയും അടിസ്ഥാനമെന്നാണ് ലോകത്തിന്റെ വിശ്വാസം. വിശ്വാസത്തിനെതിരാണ് ശാസ്ത്രം എന്നതും ശാസ്ത്രവിശ്വാസികൾക്ക് അറിയാത്തതല്ല. പക്ഷെ ശാസ്ത്രത്തെ വല്ലാതെ വിശ്വസിച്ചു പോരുന്നു എന്നുള്ളതാണ് അതിലെ കുഴപ്പം. അപ്പൊ ഇവിടെ നമ്മൾ പ്രതിപാദിക്കുന്ന ഒരു കാര്യം, ശാസ്ത്രം പറഞ്ഞു എന്നത് കൊണ്ട് അത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. ശാസ്ത്രം പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യത്തെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ടത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നവർ. ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ഭൗതികമായ കാര്യത്തെയോ അതിന്റെ പ്രവർത്തനത്തെയോ ഒരു പ്രത്യേക അവസ്ഥയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നിരീക്ഷിക്കുമ്പോൾ അത് നൽകുന്ന ഫലങ്ങൾ എന്തായിരിക്കുമോ അവയെക്കുറിച്ചുള്ള സ്ഥിതി വിവരമാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് നിരീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന വിവരങ്ങളുടെ ആകത്തുകയാണ് ശാസ്ത്രം എന്ന പേരിൽ നമ്മൾ വെളിപ്പെടുത്തുന്നത്. അപ്പോ ശാസ്ത്രം എന്ന ആ ഒന്ന് അവിടം കൊണ്ട് തീരുന്നു എന്ന് നമ്മൾ വിചാരിക്കരുത്. ശാസ്ത്രം സത്യാന്വേഷണത്തിന്റെ ഒരു ഉപകരണമാണ്, സത്യാന്വേഷണത്തിനുള്ള ഒരു ഒരു ടൂളാണ്. സത്യാന്വേഷണം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സത്യത്തെ കണ്ടെത്തുന്നു, അതിൽ നിന്നും അടുത്ത സത്യത്തിലേക്ക് പോകുന്നു, അതിൽ നിന്നും അടുത്ത സത്യത്തിലേക്ക് പോകുന്നു. അപ്പോ ഇന്നത്തെ സത്യം എന്ന് പറയുന്നത് നാളത്തെ അസത്യമായിട്ടോ അർദ്ധസത്യമായിട്ടോ ചിലപ്പോൾ സത്യത്തിലേക്കുള്ള ചവിട്ടുപടിയായിട്ടോ മാറുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രം എന്ന് പറയുന്ന ആ ഒരു ഒരു വഴി, ശാസ്ത്രാന്വേഷണത്തിന്റെ വഴി സത്യാന്വേഷണ പാതയിലെ അപ്പപ്പോൾ കാണുന്ന ദർശനങ്ങളാണ്, അപ്പപ്പോൾ കാണുന്ന നിരീക്ഷണങ്ങളാണ്, കാഴ്ചകളാണ്. അപ്പോ ആ കാഴ്ചകളിലൂടെ പോകുന്ന സമയത്ത് ആ കാഴ്ച ശരിയാണ് എന്നത് വർത്തമാന അനുഭവമാണ്, താൽക്കാലികമായ ഒരു അനുഭവമാണ്, ക്ഷണികമായ ഒരവസ്ഥയാണ്. ആ രൂപത്തിൽ വേണം അതിനെ എടുക്കാൻ. അങ്ങനെയാണ് നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത് തെറ്റില്ല. അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതാണ് ശാസത്തെ ഇതി ശാസ്ത്രം. ശാസത്തെ ഇതി, അങ്ങനെ പറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അതിനെ ശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോ ഒരു പ്രത്യേക കാലത്തെ നിരീക്ഷണം കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ടത്, ആ നിരീക്ഷണം ആവർത്തിച്ച് ആവർത്തിച്ച് നിരീക്ഷിക്കുന്നത്, പുനരാവിഷ്കരിക്കാൻ കഴിയുന്നത് എന്നൊക്കെ നമുക്ക് ആ വർത്തമാനകാലത്തിലെ സത്യമാണ്. അതുകൊണ്ടാണ് ശാസ്ത്രം സത്യത്തോട് നീതി പുലർത്തുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. കാരണം നമുക്ക് ദൃഷ്ടാന്തങ്ങളിലൂടെ അത് ശരിയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നു. പക്ഷെ അതൊരു ക്ലോസ്ഡ് കണ്ടീഷനിലാണ്. ഇന്നിന്ന കാര്യങ്ങളെല്ലാം ശരിയായി വരുമ്പോൾ, ഏഹ് സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോൾ നിഴലുണ്ടാകുന്നു. സൂര്യൻ ഇല്ലാത്തപ്പോൾ, വെളിച്ചമില്ലാത്തപ്പോൾ നിഴലുണ്ടാകുന്നില്ല എന്നൊരു കാര്യമുണ്ട്. അപ്പൊ സൂര്യൻ ഉദിക്കുക എന്ന ഒരു ഒരു വസ്തുതയിൽ, ഒരു ഒരു കണ്ടീഷനിൽ മാത്രമേ നിഴലിനുള്ള പ്രസക്തിയുള്ളൂ. അപ്പോ സൂര്യൻ ഇല്ലാത്തപ്പോൾ നിഴലില്ല എന്ന് കണ്ടതുകൊണ്ട്, സൂര്യനില്ലാത്തപ്പോൾ നിഴലില്ല എന്നതായതുകൊണ്ട് നിഴൽ എന്നൊരു ഒരവസ്ഥ നിലവിലില്ല, അങ്ങനെ ഒരു വസ്തുത ഇല്ല എന്ന് ശാസ്ത്രം പറഞ്ഞു വന്നിരിക്കട്ടെ. അപ്പൊ സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന സമയത്ത് നിഴലുണ്ടാകും എന്നൊരു വസ്തുത അപ്പുറത്തുണ്ട്. ആ കണ്ടീഷനെ പരിഗണിക്കാതെ ഈ ഒരു കണ്ടീഷനെ മാത്രം എടുക്കുകയാണെങ്കിൽ നിഴൽ എന്നുള്ളൊരു കാര്യം ഭൂമിയിലില്ല അല്ലെങ്കിൽ ലോകത്തില്ല എന്ന അനുമാനത്തിലേക്ക് എത്തേണ്ടി വരും. അങ്ങനെ ആരെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞാൽ ആ സാഹചര്യത്തെ എടുത്തുയർത്തിക്കൊണ്ട് അതാണ് സത്യം എന്ന് പറയാൻ ശഠിക്കുന്നവരുടെ പ്രത്യേക അവസ്ഥ എന്താണെന്ന് വെച്ചാൽ സമഗ്രമായി വീക്ഷിക്കാനും കൂടെ ശാസ്ത്രം പറയുന്നുണ്ട് എന്നുള്ളതാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് കുറച്ചുകൂടെ സൗകര്യത്തിന് വേണ്ടി, ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട്, ബിസിനസ് ഡെവലപ്മെന്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളായി മാറിയപ്പോ അത് സത്യത്തിന് പകരം ആപേക്ഷിക സത്യമായിട്ടും അപ്പുറ അപ്പപ്പോ വേണ്ടുന്ന ചെറിയ ചെറിയ കാര്യങ്ങളുടെ ആ വിശദീകരണമായിട്ടും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും സത്യാന്വേഷികളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു നല്ല ഉപകരണം തന്നെയാണ്. സത്യാന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തിലും നമ്മൾ അറിഞ്ഞതിന് വ്യക്തത വരുത്താൻ വേണ്ടി അത് വല്ലാതെ ഉപകരിക്കുന്ന ഒന്നാണ്. അപ്പോ ഈ വിധത്തിൽ നമ്മൾ സത്യാന്വേഷണത്തിന്റെ പാതയിൽ പോകുമ്പോൾ ഒരു ഖണ്ഡത്തെ, ഒരു പീഠികയുടെ അല്ലെങ്കിൽ ഒരു സ്ലൈസിന്റെ വീക്ഷണം കൊണ്ട് അത് ശരിയാണ് എന്ന് നമ്മൾ തൽക്കാലത്തേക്ക് അനുമാനിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ അതാണ് സത്യം, അത് മാത്രമേ ഉള്ളൂ സത്യം എന്നിടത്ത് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ സമഗ്രത എന്ന കാര്യത്തെക്കുറിച്ച് പരസ്പര ബന്ധത്തെക്കുറിച്ച്, ബഹുമാനങ്ങളെക്കുറിച്ച് ഉള്ള ശാസ്ത്ര നിരീക്ഷണങ്ങളും ശാസ്ത്ര പുനർനിർവചനങ്ങളും ഒന്നും അറിയാതെയാണ് ഇവർ ശാസ്ത്രത്തിന്റെ ഒരു വഴിയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ശാസ്ത്ര സത്യങ്ങൾ എന്ന രീതിയിൽ പലരും വിളിച്ചു പറയുന്ന കാര്യങ്ങൾ ആ ആ കോണ്ടെക്സ്റ്റുവലാണ്. അവയ്ക്ക് തെളിവ് വേണം എന്ന് ശഠിക്കുന്ന ആളുകൾക്ക് പലർക്കും, ഇവ പറയുമ്പോൾ അതിന് തെളിവ് വേണമെന്ന് പറയുന്ന ആളുകൾക്ക് പലർക്കും യഥാർത്ഥത്തിൽ അവരുടെ സ്വന്തം തെളിവുകളൊന്നും കയ്യിലില്ല. ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങളോ എവിടെങ്കിലും പറഞ്ഞ കാര്യങ്ങളോ ഇവിടെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ശാസ്ത്രമാണെന്ന് പറയുന്നത്. സ്വന്തം കയ്യിൽ തെളിവുള്ള എത്ര പേരുണ്ട് ശാസ്ത്രം പ്രചരിപ്പിക്കുന്നവരുടെ കയ്യിൽ? അല്ലെങ്കിൽ എത്ര പേരുണ്ട് ശാസ്ത്രം പ്രചരിക്കുന്നവർ പ്രചരിപ്പിക്കുന്നവരിൽ? അപ്പോ ശാസ്ത്രം എന്ന് പറയുന്നതിന് അനന്ത സാധ്യതയുണ്ട്. ശാസ്ത്രം എന്നുള്ള സത്യാന്വേഷണത്തിനുള്ള ഉപകരണമാണ്. പക്ഷെ അത് സമഗ്രമാകുമ്പോഴാണ് സത്യത്തോട് കൂടുതൽ അടുക്കുക. അപ്പോഴും പൂർണ്ണമായിട്ട് അടുക്കാൻ കഴിയുമോ? നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യ നിർമ്മിതമായ ഉപകരണങ്ങൾ, മനുഷ്യനിർമ്മിതമായ അല്ലെങ്കിൽ മനുഷ്യനിൽ ലീനമായിരിക്കുന്ന ഫാക്കൽറ്റികൾ ഉപയോഗിച്ചുകൊണ്ട് അവന്റെ ബുദ്ധിക്ക് ധിഷണയ്ക്ക് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ശാസ്ത്രത്തിൽ നിന്നും ബോധ്യമാവുകയുള്ളൂ. അതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ ആ കാര്യത്തില് നമുക്ക് അങ്ങനെയുമുണ്ട്, അങ്ങനെയും ഉണ്ടാകാം എന്ന അനുമാനത്തിൽ എത്തി നിൽക്കുക എന്നതാണ് ശരി. അതിനുമപ്പുറം ശാസ്ത്രം പറഞ്ഞു എന്ന ഒരു കാര്യം കൊണ്ട് നമ്മൾ അത് ശരിയാണെന്ന് ശഠിച്ചാൽ മറുപുറങ്ങൾ ഇല്ല എന്ന ഒരു ഒരു ശാഠ്യത്തിലേക്ക് നമ്മൾ മാറിയാൽ സത്യത്തിന്റെ അരികിലേക്ക് നമ്മൾ എത്തുകയുമില്ല. അങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അയാൾക്ക് ശാസ്ത്രത്തെ അറിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ശാസ്ത്രം സമഗ്രമായി കാര്യങ്ങളെ നിരീക്ഷിക്കാനും കൂടെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. സത്യാന്വേഷണത്തിന്റെ വഴിയാത്രകളിലൂടെ കടന്നു പോകണമെന്ന് പറയുന്നുണ്ട്. ഇന്നത്തെ അനുമാനം ഇന്നത്തെ കോണ്ടെക്സ്റ്റ് മാത്രമാണെന്ന് സമ്മതിക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വിധത്തിലെല്ലാം ശാസ്ത്രത്തെ മനസ്സിലാക്കിയാൽ മാത്രമേ ശാസ്ത്രം നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അല്ലാതെ ഏത് തരം വിശ്വാസത്തിലൂടെ പോയാലും ശാസ്ത്രവിശ്വാസി ശരിയാണ് പറയുന്നതെന്ന് പറയാൻ കഴിയില്ല. ലോകത്ത് എല്ലാവരും വിശ്വാസികളാണെന്ന് പറയുന്നത് പോലെ ശാസ്ത്രവും വിശ്വാസികളുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. ശാസ്ത്ര പ്രചാരകരും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വിശ്വാസികൾ തന്നെയാണ്. സമഗ്രമായി ഇതിനെ നിരീക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവുമാണ്. അപ്പോ സുസ്ഥിര ജീവന സമൂഹത്തിലെ ആളുകൾ ശാസ്ത്രത്തെ ഉപയോഗിക്കുമ്പോൾ അതിനെ ഉപകരണമായിട്ട് ഉപയോഗിക്കുക, അതിനും അപ്പുറവും ഇപ്പുറവും ഉണ്ടെന്ന് സമ്മതിക്കുക. നമുക്ക് ഇപ്പോൾ കാണുന്ന കാഴ്ചയ്ക്ക് വ്യക്തത വരാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമായി, ഒരു സുഹൃത്തായി ശാസ്ത്രത്തെ ഉപയോഗിക്കുക. അതിന് പകരം ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു അന്ത്യ പദമാണെന്ന് വിശ്വസിച്ചാൽ സത്യത്തെ നമ്മൾ ഒരിക്കലും അറിയാതെ പോകും. അതിനുള്ള തെളിച്ചം നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.